Rahul Mamkootathil ഒന്നും നിഷേധിച്ചിട്ടില്ല. Congress സൈബർ പോരാളികൾക്കെതിരെ റിനിയാൻ. തന്നെ മോശക്കാരിയാക്കാനാണ് ഇപ്പോൾ ശ്രമം നടക്കുന്നതെന്ന് നടി rini ann George. സൈബർ പോരാളികൾ സൈബർ കോമാളികളായി മാറിയെന്നും രാഹുൽ മാങ്കൂട്ടത്തിലിനെ പുറത്താക്കിയതിനു പിന്നിൽ തന്റെ ഗൂഢാലോചന എന്ന് പറയുന്നവരെ സമ്മതിക്കണമെന്നും റിനി പറഞ്ഞു. എതിർക്കുന്നവരെ സി പി എംകാരാക്കും. പുറത്തുവന്ന ഓഡിയോ രാഹുൽ മാങ്കൂട്ടത്തിൽ നിഷേധിച്ചിട്ടില്ല. ഡിഫാമേഷൻ കേസ് കൊടുക്കാൻ പോലും കഴിഞ്ഞിട്ടില്ല, റിനി വ്യക്തമാക്കി. തന്നെ മോശക്കാരിയാക്കാനാണ് ഇപ്പോൾ ശ്രമം നടക്കുന്നതെന്നും റിനി കൂട്ടിച്ചേർത്തു. ഇതുവരെ പ്രകോപിപ്പിച്ചാൽ ഇതുവരെ പറയാത്ത പല കാര്യങ്ങളും പറയേണ്ടി വരുമെന്നും റിനി കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. തനിക്കറിയാവുന്നതും നേരിട്ട് അനുഭവമുള്ളതുമായ കാര്യങ്ങളുണ്ട്, അത് പറയേണ്ടി വരും. അത്തരം കാര്യങ്ങൾ ഇതുവരെ പറയാത്തതിന് കാരണം ആ പ്രസ്ഥാനത്തിലെ പല ആളുകളെയും സ്നേഹിക്കുന്നുണ്ട് എന്നതുകൊണ്ടാണ്. ആ പ്രസ്ഥാനം ഇനിയും ഉയരങ്ങളിലേക്ക് എത്തണമെന്നുള്ള സാധാരണക്കാരായ പ്രവർത്തകരുടെ താല്പര്യം ഉൾക്കൊള്ളുന്നതുകൊണ്ടാണ് താനിപ്പോഴും മിണ്ടാതിരിക്കുന്നതെന്നും റിനി മാധ്യമങ്ങളോട് പറഞ്ഞു. ഒരു യുവ നേതാവിൽ നിന്ന് മോശം അനുഭവം ഉണ്ടായെന്നുള്ള റിനിയുടെ വെളിപ്പെടുത്തലായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരെ കോൺഗ്രസിന്റെ നടപടികളിൽ കലാശിച്ചത്. ഒരു യുവ നേതാവ് അശ്ലീല സന്ദേശം അയച്ചുവെന്നും ഇതിനെതിരെ പ്രതികരിച്ചപ്പോൾ who cares എന്നായിരുന്നു ആറ്റിറ്റ്യൂഡെന്നും റിനി പറഞ്ഞിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് പറയാതെയായിരുന്നു പ്രതികരണം. എന്നാൽ ഇത് രാഹുലാണെന്ന രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ചർച്ചകൾ സജീവമായി. മുമ്പ് സോഷ്യൽ മീഡിയയിൽ രാഹുൽ സ്വീകരിച്ച who cares attitude ചൂണ്ടിക്കാട്ടിയായിരുന്നു സോഷ്യൽ മീഡിയയുടെ പ്രതികരണം. ഇതിന് പിന്നാലെ രാഹുലിനെതിരെ വെളിപ്പെടുത്തലുമായി കൂടുതൽ പേർ രംഗത്തെത്തി. ഇതിനിടെ തന്നെയായിരുന്നു രാഹുൽ യുവതിയെ ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുന്ന ഫോൺ സംഭാഷണം പുറത്തുവരുന്നത്. യുവതിയെ ഭീഷണിപ്പെടുത്തുന്ന ഫോൺ സംഭാഷണം കൂടി പുറത്തു വന്നതോടെ കോൺഗ്രസ് നടപടികളിലേക്ക് നീങ്ങി. പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് രാഹുലിനെ കോൺഗ്രസ് പുറത്താക്കി. എന്നാൽ എം എൽ എ സ്ഥാനത്ത് തുടരട്ടെ എന്നും കോൺഗ്രസ് നിലപാട് സ്വീകരിച്ചിരുന്നു.